ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പത്തപിരിയത്തുള്ള safuvan saqafi ഉസ്താദ് ജനിച്ചു വളർന്ന വീടിൻ്റെ മുറ്റത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. കൂടാതെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ താമസിച്ചിരുന്ന നമ്മുടെ safuvan saqafi ഉസ്താദ് ഇന്ന് നാടിനും സമൂഹത്തിനും വേണ്ടി ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് യത്തീമക്കൾക്ക് നൽകുന്ന സ്നേഹവീട്. അപ്പോൾ arivin nilave ഒരുപാട് സ്നേഹവീടുകൾ ഇപ്പോൾ യത്തീമക്കൾക്ക് നൽകി കഴിഞ്ഞു. ഇനിയും ഒരുപാട് വീടുകൾ കൊടുക്കാനുണ്ട്. അത് കൊടുക്കാനൊക്കെ അള്ളാഹു തആല അദ്ദേഹത്തിനും ഭാഗ്യം കൊടുക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ പല ഹോസ്പിറ്റലിലേക്കും ആംബുലൻസുകൾ, വീൽ ചെയറുകൾ, കൂടാതെ സ്ട്രക്ചറുകൾ, കൂടാതെ തന്നെ എടവണ്ണ ഭാഗത്ത് ഒരുപാട് കുടുംബങ്ങൾക്ക് കുടിവെള്ള പദ്ധതി, കൂടാതെ കുടിവെള്ളം കിട്ടാത്ത പല കുടുംബങ്ങൾക്കും കുഴൽക്കിണറുകളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ നമ്മളെ ഉസ്താദ് നാടിനും സമൂഹത്തിനും വേണ്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു തആല അദ്ദേഹത്തിന് കൊടുക്കട്ടെ.
ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാതെ പലതും കളവ് പറഞ്ഞിട്ട് ഈമാൻ നഷ്ടപ്പെടുത്താൻ പോവണ്ട. എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ പലരും പലതും പറഞ്ഞില്ലേ? ഉംറക്ക് പോയിട്ട് ഉസ്താദ് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് 100-ൽ 110% പച്ചക്കള്ളം പറഞ്ഞ് നടന്നില്ലേ പലരും. പക്ഷേ എന്തായി? ഒരു ആൺകുട്ടിക്ക് പോലും ഇന്ന് വരെ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തെളിവ് സഹിതം തെളിയിക്കാനോ പത്തപ്പിരിയത്തെ ഇത്രയും കാലം ഞാനുണ്ടായിട്ട് ഒരു ഉമ്മ മറ്റാൺമക്കൾക്ക് പോലും അതിന്റെ യാഥാർത്ഥ്യം കൊണ്ടുവരാനോ ഇന്ന് വരെ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. അത് മരണം വരെ നിങ്ങളെ കൊണ്ട് കഴിയുകയുമില്ല. പറഞ്ഞവരൊക്കെ എവിടെ? നിങ്ങളെ അന്ന് മുതൽ ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. ഇന്ന് വരെ ഒരാൺകുട്ടിക്കും അവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല. തെളിവ് സഹിതം ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ല. വന്നാൽ എന്റെ arivin nilave മുഴുവനും നിങ്ങളെ പേരിലാണെന്ന് ഞാൻ അന്ന് പറഞ്ഞത് എന്നും പറയുകയാണ്. പക്ഷേ നിങ്ങൾ അസൂയയുള്ളവർ പറയുന്നത് കേട്ട്, ഗീബത്തും നമീമത്തും പലതും പലതും പറയുന്നത് കേട്ട്, അത് കേട്ട് നിങ്ങളാരും ഒന്നും പറയാൻ പോകണ്ട. ചങ്കൂറ്റത്തോടെ ഇന്നും വന്നു ഞാൻ പറയാണ്, അന്നത്തെ പോലെ എന്റെ മരണം വരെ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നു. ആർക്കും വരാം. നിങ്ങളെ പറഞ്ഞു വെച്ച കളവ് ചില്ലറ കളവല്ല.